എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ വീഡിയോയിൽ സാധാരണഗതിയിൽ പാനിക് അറ്റാക്കും ആങ്സൈറ്റിയും വന്നവർ, panic attack വന്നവർ പൊതുവെ ഏത് ഡോക്ടറെ കാണണം, പാനിക് അറ്റാക്കിന് ശേഷം പാനിക് ഡിസോർഡർ വരുമ്പോൾ ഏത് ഡോക്ടറെ കാണണം, എന്ത് തരം കൺസൾട്ടേഷനാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിലെ വിഷയം. ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് ഒരുപാട് കൺഫ്യൂഷൻസ് ഇതിൻ്റെ പേരിൽ ഉണ്ടാവാറുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയാം, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ രീതിയിലുള്ള വളരെയധികം ഉപകാരപ്രദമായ പോസിറ്റീവായ ഒരുപാട് വീഡിയോകൾ മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ ഇടയ്ക്കിടെ ഇടാറുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ദയവുചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻറ്റായി നിങ്ങൾക്ക് എഴുതാം, മറുപടി ഞാൻ പറയാം. ഏത് ഡോക്ടറെ കാണണം? panic attack വരുമ്പോൾ സ്വാഭാവികമായും മിക്കവാറും എല്ലാവരും ഒരു കൺഫ്യൂഷനും ഇല്ലാതെ എല്ലാവരും പോകുന്നത് കാഷ്വാലിറ്റിയിലേക്കാണ്. ഒരു ഹോസ്പിറ്റലിൻ്റെ കാഷ്വാലിറ്റി എന്താണ് കാരണം? panic attack എന്ന് പറയുന്നത് വളരെയധികം മാനസികമായ സംഘർഷവും ശാരീരികമായിട്ടുള്ള സിംറ്റംസും, നെഞ്ചിടിപ്പ് കൂടുക, ശ്വാസോച്ഛ്വാസം വളരെയധികം വേഗത്തിലാവുക, ശ്വാസം മുട്ടുന്ന പോലെ തോന്നുക, കയ്യും കാലും വിറയ്ക്കുക, വിയർക്കുക, ശരിക്കും ഒരു വല്ലാത്തൊരു മോശപ്പെട്ട അല്ലെങ്കിൽ ഭീകരമായ ഒരു ലക്ഷണമാണ് ഈ പാനിക് അറ്റാക്കിൽ ഉണ്ടാവുന്നത്. സ്വാഭാവികമായും ആളുകൾ ആദ്യം പോകുന്നത് കാഷ്വാലിറ്റിയിലേക്കാണ്. അപ്പോൾ കാഷ്വാലിറ്റീസിൽ ഏത് ഡോക്ടേഴ്സാണ് ഉണ്ടാവുക? പ്രൈമറി കെയർ ഫിസിഷ്യൻസ് എന്ന് പറയുന്ന, അതായത് ഈ പറയുന്ന പ്രശ്നങ്ങളിൽ, എമർജൻസി പ്രശ്നങ്ങളിൽ, അതല്ലെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന ഇതുപോലെയുള്ള പ്രോബ്ലംസിൽ അത്യാഹിത വിഭാഗം എന്ന് പറയുമ്പോൾ പെട്ടെന്നുണ്ടാവുന്ന പ്രശ്നങ്ങളിൽ കെയർഫുള്ളായി ആ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ തക്കതായിട്ടുള്ള ഡോക്ടേഴ്സാണ് അവിടെ ഉണ്ടാവുക. സ്പെഷ്യലിസ്റ്റ് ആരും അവിടെ ഉണ്ടാവില്ല. ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ പഠിച്ച doctors, critical care, emergency care medicine ആ ഭാഗം കൈകാര്യം ചെയ്യുന്ന ഡോക്ടേഴ്സാണ് അവിടെ ഉണ്ടാവുക. അവരാണ് നമ്മളെ ആദ്യം panic attack വന്ന ഉടനെ പരിശോധിക്കുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ പൊതുവെ അവർ BP നോക്കും, ECG എടുത്ത് നോക്കും, ഒന്ന് രണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. എന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് panic attack ആണോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശാരീരികമായ പ്രശ്നമാണോ എന്ന് അവർ തീരുമാനിക്കുന്നത്. അതിനുശേഷമാണ് അവർ പറയുന്നത് ഈ മറ്റുള്ള സ്പെഷ്യലിസ്റ്റിനെ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് കാണാം. സാധാരണഗതിയിൽ പാനിക് അറ്റാക്കായി നിങ്ങൾ കാഷ്വാലിറ്റിയിലേക്ക് പോയാൽ ഒരു കാരണവശാലും നിങ്ങളെ അവർ വേറെ ഏതെങ്കിലും സ്പെഷ്യലിസ്റ്റിനെ കാണാനുള്ള ഒരു കാര്യം പറയാറില്ല. ഒരു പക്ഷേ ഈ നെഞ്ചുവേദനയൊക്കെ പറയുമ്പോൾ ഹാർട്ട് ബീറ്റ് കൂടുതലാണ് എന്ന് പറയുമ്പോൾ, ഒരല്പം BP കൂടുതലാണ് എന്ന് കാണുമ്പോൾ ഒരു പക്ഷേ അവർ പറഞ്ഞു എന്ന് വരാം, ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ ഒപ്പീനിയൻ നമുക്ക് തേടാം എന്ന് പറഞ്ഞു എന്ന് വരാം. പക്ഷെ പൊതുവെ അങ്ങനെയൊന്നും പറയാറില്ല. പൊതുവെ വിട്ടുകളയാറാണ് പതിവ്. വീട്ടിലേക്ക് പോയിക്കോളൂ, നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് പൊതുവെ പറയാറ്.
പക്ഷെ അതിനുശേഷമാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതായത് അവിടെ കാഷ്വാലിറ്റിക്ക് പോയതിന് panic attack വരുന്നവരുടെ കാര്യം മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത് അത്യാവശ്യമാണ്, ഡോക്ടേഴ്സ് നമ്മളെ ടെസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മറ്റ് ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ല, വന്നത് panic attack ആണ് എന്ന് ഡോക്ടേഴ്സ് പറയേണ്ടതും അത്യാവശ്യമാണ്. അത് കഴിഞ്ഞു. പിന്നീട് അങ്ങോട്ടാണ് സംശയങ്ങൾ കൂടിക്കൂടി വരാൻ തുടങ്ങുക. കാരണം panic attack വന്നു, നമ്മൾ ഒരുതരം വല്ലാത്തൊരു അവസ്ഥയിലാണ്, ഷോക്കിലാണ്. എനിക്ക് എന്തെങ്കിലും ശാരീരിക പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ പേടിക്കുന്നു. ഇത്രയധികം റിസ്ക്കുള്ള, ഇത്രയധികം പ്രശ്നമുള്ള ലക്ഷണങ്ങൾ, ശാരീരിക മാനസിക ലക്ഷണങ്ങൾ വന്നിട്ടും ഈ ഡോക്ടർ എന്നെ വെറും ECG മാത്രം എടുത്ത്, ഒന്ന് രണ്ട് ബ്ലഡ് ടെസ്റ്റ് മാത്രം എടുത്ത് എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് വിട്ടത് നമുക്ക് ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഡോക്ടേഴ്സിനെ കാണാൻ മാനസികമായി പ്രേരിപ്പിക്കപ്പെടുകയാണ്. panic attack അത്രയും നമ്മുടെ മനസ്സിനെ ഉലച്ച ഒരു സംഭവമായതുകൊണ്ടാണത്. അതിൽ അസ്വാഭാവികതയൊന്നുമില്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ് കാണിക്കുക. അപ്പൊ പിന്നീട് നമ്മൾ വേറെ വേറെ ഡോക്ടേഴ്സിനെ കാണാൻ തുടങ്ങും. പേടിച്ച് പേടിച്ചിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് ഹൃദ്രോഗ സംബന്ധമായ വിഷയങ്ങളുണ്ടോ എന്ന് പറഞ്ഞ് കാർഡിയോളജിസ്റ്റിനെ കാണും, തലയ്ക്ക് വല്ല പ്രശ്നവുമുണ്ടോ എന്ന് പറഞ്ഞ് ന്യൂറോളജിസ്റ്റിനെ കാണും, കൈകാലുകൾ വിറക്കുന്നത് എന്തുകൊണ്ട് ന്യൂറോളജിസ്റ്റിനെ കാണും, ചെവി ബാലൻസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, തലകറക്കം തോന്നുന്നത് കൊണ്ട് ENTയെ കാണും, വയറുവേദന, ഈ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അങ്ങനെയുള്ളത് വരുന്നത് കൊണ്ട് നമ്മൾ ഗ്യാസ്ട്രോളജിസ്റ്റിനെ കാണും. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മൾ നടുവേദന വരാം, കഴുത്ത് വേദന വരാം, അപ്പോൾ നമ്മൾ പോയി ഓർത്തോപീഡിഷ്യനെ കാണും. പല പല ഡോക്ടേഴ്സിനെ നമ്മൾ കാണുന്നു. കാരണം എന്താ? നമ്മുടെ ശരീരത്തിൽ ഈ പാനിക് അറ്റാക്കിന് ശേഷം അതിന് വരുന്നതിനാണ് പാനിക് ഡിസോർഡർ എന്ന് പറയുന്നത്. ഈ പാനിക് ഡിസോർഡറുമായി ബന്ധപ്പെട്ട anxiety ധാരാളം ഉള്ളതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും പല ലക്ഷണങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ഈ എല്ലാ ലക്ഷണങ്ങളും നമ്മൾ അതിൻ്റെതായിട്ടുള്ള സ്പെഷ്യലിസ്റ്റിനെ കണ്ട് സ്പെഷ്യലിസ്റ്റ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഒരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു പക്ഷേ മനസ്സമാധാനമാകും. ഒരുപാട് പേർക്ക് അതിലും മനസ്സമാധാനം കിട്ടാറില്ല. വീണ്ടും വീണ്ടും പുതിയ പുതിയ ഡോക്ടേഴ്സിനെ കണ്ടുകൊണ്ടിരിക്കും. ഇത് രണ്ടായിട്ട് കാണണം. ഒന്ന് health anxiety എന്ന് പറഞ്ഞൊരു സംഭവം, പാനിക് ഡിസോർഡർ എന്ന് പറഞ്ഞ സംഭവം, രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം. panic attack കഴിഞ്ഞ് പാനിക് ഡിസോർഡർ ഉള്ളവർക്ക് ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഉണ്ടാവാം. അതല്ലാതെ panic attack വരാതെ തന്നെ health anxiety ഉണ്ടാവുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു പ്രശ്നവും ഉണ്ടാവാതെ panic attack വരാതെ തന്നെ health anxiety ഉണ്ടാകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ കാര്യം വേറെയാണ്. അവരും ഇതേപോലെ ഡോക്ടർമാരെ കണ്ടുകൊണ്ടേയിരിക്കും. അപ്പൊ എന്തായാലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പാനിക് ഡിസോർഡർ ഉള്ളവർ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളിലും പല പല പ്രശ്നങ്ങൾ വരുന്നു എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ സ്പെഷ്യലിസ്റ്റിനെയും പോയി കണ്ട് കൺഫ്യൂസ് ആകാതെ, എൻ്റെ അഭിപ്രായത്തിൽ ഒരു MD ഫിസിഷ്യനെ പോയി കാണുക എന്നുള്ളതാണ്. കാരണം MD physician എന്ന് പറയുമ്പോൾ ജനറൽ പ്രാക്ടീഷണറാണ്, ജനറൽ മെഡിസിൻ്റെ ഡോക്ടറാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ വിഷയങ്ങളിലെല്ലാം ഒരുതരം ധാരണ ഉണ്ടാവും. ബേസിക് ആയിട്ടുള്ള ധാരണയും പ്ലസ് അദ്ദേഹത്തിന് 10-15 വർഷത്തെ സർവീസും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത്തരം ധാരണകൾ, അതായത് അറിവുകൾ, ധാരണ എന്ന് പറയുന്നതിനേക്കാൾ അറിവുകളാണ് എല്ലാ വിഷയത്തിലും, ന്യൂറോ വിഷയത്തിലാണെങ്കിലും ഗ്യാസ്ട്രോ വിഷയത്തിലാണെങ്കിലും അതേപോലെ കാർഡിയാക് വിഷയത്തിലാണ് എന്നുണ്ടെങ്കിലും നമ്മുടെ എന്താ പറയുക ENT വിഷയത്തിലാണെങ്കിലും അദ്ദേഹത്തിന് ധാരണകളുണ്ട്, അറിവുകളുണ്ട്. അതുകൊണ്ടാണ് ജനറൽ പ്രാക്ടീഷണർ എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇത്തരം വിഷയങ്ങളെല്ലാം അറിയാം. അതിന് പോരാത്തതിന് അദ്ദേഹത്തിന് എക്സ്പീരിയൻസുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ പോയി കാണുക, അദ്ദേഹം തീരുമാനിക്കട്ടെ ഫർദർ നിങ്ങൾ എന്ത് ചെയ്യണം. അപ്പോൾ അദ്ദേഹത്തെ വിശ്വസിക്കുക, ഒരു MD physician. കാരണം നിങ്ങൾ ഇങ്ങനെ എല്ലാ ഡോക്ടേഴ്സിൻ്റെ അടുത്തും കയറി ഇറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കൺഫ്യൂഷൻ കൂടും, കുറേ പൈസ ചെലവാകും എന്നുള്ളതല്ലാതെ പാനിക് ഡിസോർഡർ ഉള്ളവർക്ക് ഒരു ബെനിഫിറ്റും ഉണ്ടാവില്ല. ദോഷമാണ് കാര്യം. നമ്മൾ വീണ്ടും വീണ്ടും സംശയിക്കുന്നു, വീണ്ടും വീണ്ടും പേടിക്കുന്നു, ഓരോ ലക്ഷണങ്ങളിലും പേടിക്കുന്നു, ഓരോ ലക്ഷണങ്ങളിലും അതിൻ്റെതായ ഡോക്ടറെ കാണുന്നു, ആ ഡോക്ടർ നമുക്ക് ടെസ്റ്റുകൾ എഴുതിത്തരുന്നു, അല്ലെ? അങ്ങനെ ഒരുതരം വല്ലാത്തൊരു ഓട്ടപ്പാച്ചിലിന്റെ അവസ്ഥയിലായിരിക്കും നിങ്ങൾ. അപ്പോൾ അത് ഒഴിവാക്കണം. പാനിക് ഡിസോർഡറിന് അതിന്റെ ആവശ്യമില്ല. panic attack കഴിയുമ്പോൾ പാനിക് ഡിസോർഡറിന് ഈ സിംറ്റംസ് എല്ലാം, ശാരീരികമായ എല്ലാ സിംറ്റംസും വരാൻ സാധ്യതയുണ്ട്. തല മുതൽ കാല് വരെയുള്ള എല്ലാ അവയവങ്ങളിലും പല പല സിംറ്റംസ്, പ്രകമ്പനങ്ങൾ, അനക്കങ്ങൾ, ഇളക്കങ്ങൾ, വേദനകൾ, ടെൻഷനുകൾ, അങ്ങനെ ഒരുപാട് സിംറ്റംസ് വരാൻ തുടങ്ങും. അതിനേക്കാൾ കൂടുതൽ നമുക്ക് പേടിയുമാകും. നമ്മൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. വീടിനടുത്തുള്ള ട്രസ്റ്റിയായ, നിങ്ങൾക്കിഷ്ടപ്പെട്ട, നല്ലപോലെ സംസാരിക്കും എന്ന് നിങ്ങൾക്കറിയാവുന്ന ഒരു ഫിസിഷ്യനെ, MD ഫിസിഷ്യനെ, MD general പ്രാക്ടീഷണറിനെ പോയി കാണുക. അദ്ദേഹത്തിനോട് കാര്യങ്ങൾ പറയുക, തുറന്നു പറയുക. അദ്ദേഹം മനസ്സിലാക്കട്ടെ. അതിനുശേഷം അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി വേണ്ടത് ചെയ്തു തരും. നിങ്ങൾ തീരുമാനിക്കുക, ഇനിയൊരു സ്പെഷ്യലിസ്റ്റിനെ ഞാൻ കാണാൻ പോകുന്നുണ്ടെങ്കിൽ അത് ഈ ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രമായിരിക്കും എന്ന് നിങ്ങൾ ഉറപ്പിക്കണം. അങ്ങനെ വന്നാലേ ഈ പറയുന്ന പേടികൾ കുറയുകയുള്ളൂ. നിങ്ങൾ ആ ഡോക്ടറെ ട്രസ്റ്റ് ചെയ്യുന്നു, വിശ്വസിക്കുന്നു, ആ ഡോക്ടർ പറഞ്ഞത് പ്രകാരം ചെയ്യുന്നു. ആ ഡോക്ടറെ വിശ്വസിക്കുന്നത് കൊണ്ട്, ആ വിശ്വാസം നിങ്ങൾ വീണ്ടും വീണ്ടും ഓരോ പ്രാവശ്യവും കണ്ട് ഊട്ടി ഉറപ്പിക്കുന്നത് കൊണ്ട്, ആ ഡോക്ടർക്ക് നിങ്ങളെ നല്ലപോലെ അറിയാവുന്നത് കൊണ്ട്, നിങ്ങളുടെ എല്ലാ ലക്ഷണങ്ങളും അറിയാവുന്നത് കൊണ്ട്, അദ്ദേഹം നിങ്ങളെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. നിങ്ങൾ അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ വിശ്വസിക്കുവാൻ തുടങ്ങുന്നു. പതിയെ പതിയെ ഒരു പക്ഷേ സൈക്യാട്രി ട്രീറ്റ്മെന്റ് ഇല്ലാതെ തന്നെ നിങ്ങളുടെ ഈ പാനിക് ഡിസോർഡർ മാറ്റിയെടുക്കുവാൻ സാധിക്കും. കൗൺസിലിങ്ങോ സൈക്കോതെറാപ്പിയോ അല്ലെങ്കിൽ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളോ നിങ്ങൾക്ക് കൂടെ ചെയ്യുന്നതും ഗുണകരമാകും എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വളരെ നന്ദി.